പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
വിദേശയാത്ര ഉൾപ്പെടെ ആകർഷകമായ സമ്മാനങ്ങൾ ഒരുക്കി ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഒറ്റപ്പാലം showroom. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഒറ്റപ്പാലം ഷോറൂമിൽ monsoon B G D membership ക്യാമ്പയിന് തുടക്കമായി. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഒറ്റപ്പാലം ഷോറൂമിൽ monsoon B G D membership ക്യാമ്പയിന് തുടക്കമായി. ക്യാമ്പയിന്റെ ഉദ്ഘാടനം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അമൃത എസ് മേനോൻ നിർവഹിച്ചു. Monsoon B G D membership campaign വിപുലമായി ആഘോഷിക്കാനാണ് chemmannur ജ്വല്ലേഴ്സ് ഒറ്റപ്പാലം showroom ഒരുങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിരവധി ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി ബോച്ചെ ഗോൾഡൻ സ്കീമിൽ അംഗമാകുന്നവരെ കാത്തിരിക്കുന്നത് വിദേശയാത്ര ഉൾപ്പെടെയുള്ള സമ്മാനങ്ങളാണ്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് വിദേശയാത്രയ്ക്ക് പുറമെ ഗോവ trip, Ooty trip, smart phone, titanium three burner gas stove, biryani pot തുടങ്ങിയ ആകർഷകമായ സമ്മാനങ്ങളും ലഭിക്കും. കൂടാതെ ആഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ അംഗമാകുന്നവർക്ക് പതിനൊന്ന് മാസത്തിനു ശേഷം അടച്ച മുഴുവൻ തുകയ്ക്കും പണിക്കൂലിയില്ലാതെ ബി ഐ എസ് തൊള്ളായിരത്തി പതിനാറ് എച്ച് യു ഐ ഡി സ്വർണ്ണാഭരണങ്ങളും സ്വന്തമാക്കാം. ചടങ്ങിൽ sales development managers Jayasree Shyamala, customer Divya Suresh, team leaders Ranjith, Monisha, Lalitha, Thasreefa എന്നിവർ പങ്കെടുത്തു. മാനേജേഴ്സായ ഷൈജു, രാജീവ് എന്നിവർ സംസാരിച്ചു.